രമേശേട്ടൻ ശബരിമലയ്ക്ക് പോയ സമയത്തുണ്ടല്ലോ നമ്മുടെ കോഴിമക്കൾക്ക് ഭയങ്കര സാമർഥ്യമായി കേട്ടോ. കുങ്കിക്കാണ് അതിലല്പം കൂടുതലായിട്ടുണ്ടായത്. അവൾ നിക്കും മല്ലിയാണെങ്കിൽ ഗേറ്റിന്റെ ഇപ്പുറത്ത് ഉള്ളിലായിട്ടാണ് നിന്ന് കൊത്തി തിന്നത്. പക്ഷേ കുങ്കിക്ക് അതുകൊണ്ടൊന്നും തൃപ്തി പോരാ. അവൾ ആ ഗേറ്റിന്റെ അടിയിലൂടെ നൂണ്ട് അപ്പുറത്തേക്ക് കടന്നും കഴിഞ്ഞിട്ട് റോഡിന്റെ സൈഡിൽ നിന്നിട്ടാണ് കൊത്തി തിന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇവിടെ മതിലിന്റെ മുകളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവന് അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരേ നിയമമാണ് കേട്ടോ. പാവാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. അങ്ങനെ അവൻ എണീറ്റ് നിന്ന് മ്യാവൂന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്ന് നോക്കിയപ്പോൾ കുങ്കി ഇതാ റോഡ് സൈഡിൽ നിൽക്കുന്നു. അല്ലെങ്കിലോ തെരുവ് നായ്ക്കളുള്ളതാണ്. ഒരു കണക്കിന് ഞാൻ അവരെ അവിടെ നിന്ന് ആട്ടി ഓടിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോന്നു കേട്ടോ. അച്ഛൻ വരുമ്പോൾ ഇവരുടെ കാര്യം പറഞ്ഞു കൊടുക്കണം അമ്മയെന്നാണ് മൗഗ്ലിക്കുട്ടൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാനും മൗഗ്ലിക്കുട്ടനും കൂടി പോയി പൂവൊക്കെ പറിച്ച് ഭഗവാന് വെച്ച് അലങ്കരിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നും ശുഭദിനമാകട്ടെ എന്ന്.